Welcome to Market Strategy, your guide to smart investing.
Market സ്ട്രാറ്റജീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 യൂണിയൻ ബഡ്ജറ്റ് നമ്മുടെ പടിവാതിക്കലെത്താറായിരിക്കുകയാണല്ലോ. ബഡ്ജറ്റ് അടുക്കുമ്പോൾ വിപണിയിൽ എപ്പോഴും തരംഗമാകാറുള്ള ഒന്നാണ് റെയിൽവേ ഓഹരികൾ. റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിപണിയുടെ ചലനങ്ങളുമാണ് ഇന്നെന്റെ പ്രധാന കഥാപാത്രങ്ങൾ. വീഡിയോയുടെ ഉള്ളടക്കത്തിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അഡ്വൈസറോ ടിപ്സ് പ്രൊവൈഡറോ അല്ല. അതുകൊണ്ട് ഇവിടെ പങ്കുവെക്കുന്ന കാര്യങ്ങൾ ഒരു വാങ്ങൽ അല്ലെങ്കിൽ വിൽക്കൽ നിർദ്ദേശമായി ആരും കാണരുത്. ഇതൊരു പഠനമായി മാത്രം എടുക്കുക. ഇത് കൃത്യമായി പഠിച്ചു മനസ്സിലാക്കിയാൽ വരും വർഷങ്ങളിൽ സ്വന്തം നിലയ്ക്ക് ഇത്തരം അവസരങ്ങൾ കണ്ടെത്താനും ഉപയോഗപ്പെടുത്താനും നിങ്ങൾക്കും സാധിക്കും. ഒരുപക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതോ ആകാം. എങ്കിലും വിപണിയിലേക്ക് പുതുതായി കടന്നുവന്നവർക്കും ഈ രീതിയെക്കുറിച്ച് അറിവില്ലാത്തവർക്കും എന്റെ ഈ അനുഭവം ഉപകരിക്കട്ടെ എന്ന് കരുതുന്നു. കഴിഞ്ഞ 20 വർഷമായി ബഡ്ജറ്റ് സീസണുകളിൽ ഞാൻ സ്ഥിരമായി പരീക്ഷിച്ച് എനിക്ക് മികച്ച നേട്ടം തന്നിട്ടുള്ള ഒരു രീതിയാണിത്. വർഷത്തിൽ വെറും ഒരു മാസത്തെ കാലയളവിലേക്ക് മാത്രം ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി. എന്റെ അനുഭവത്തിൽ 70% മുകളിൽ കൃത്യതയും ഒരു മാസത്തിനുള്ളിൽ പലപ്പോഴും 20% മുകളിൽ ലാഭവും എനിക്കിതിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് വെറും അവകാശവാദങ്ങളല്ല എന്ന് നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടാൻ ഒരു വഴിയുണ്ട്. ഈ വീഡിയോ കണ്ടതിനു ശേഷം ഇതിൽ പരാമർശിക്കുന്ന ഓഹരികളുടെ കഴിഞ്ഞ വർഷങ്ങളിലെ ചാർട്ടുകൾ നിങ്ങളൊന്ന് പരിശോധിക്കുക. പ്രത്യേകിച്ച് ഡിസംബർ അവസാനം മുതൽ ജനുവരി അവസാനം വരെയുള്ള കാലയളവ്. ആ സമയത്തെ ഈ ഓഹരികളുടെ ശരാശരി ലാഭനഷ്ടങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം കൃത്യമായി ബോധ്യമാകും. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ നട്ടെല്ലാണ് ഇന്ത്യൻ റെയിൽവേ. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, ഗുജറാത്ത് മുതൽ അരുണാചൽ വരെ ഈ രാജ്യം ഒറ്റക്കെട്ടായി ചലിക്കുന്നത് തന്നെ ഈ ഇരുമ്പു പാളങ്ങളിലൂടെയാണ്. അതെ, ഭാരതത്തിന്റെ ഹൃദയമിടിപ്പാണ് ഇന്ത്യൻ റെയിൽവേ. പക്ഷേ നമ്മളെപ്പോലൊരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്നത് വെറുമൊരു ദിവസമല്ല, അതൊരു സുവർണാവസരമാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ റെയിൽവേക്ക് അനുവദിച്ചത് 2.62 ട്രില്യൺ രൂപയാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകയാണിത്. അങ്ങനെയെങ്കിൽ വരാനിരിക്കുന്ന ബഡ്ജറ്റിൽ അതെത്ര മടങ്ങ് വർദ്ധിക്കും?
ഏറ്റവും പ്രധാനം, സർക്കാർ മാറ്റിവെക്കുന്ന ഈ പണത്തിന്റെ സിംഹഭാഗവും ഒഴുകുന്നത് ഏത് വഴിക്കാണ്? ബുള്ളറ്റ് ട്രെയിനുകൾ, 100% വൈദ്യുതീകരണം, ആധുനിക കോച്ചുകൾ. ഇതിന്റെയൊക്കെ ഗുണം നേരിട്ട് ലഭിക്കാൻ പോകുന്ന കമ്പനികൾ ഏതാണ്? ഏത് റെയിൽവേ സ്റ്റോക്കുകളിലാണ് വരും ദിവസങ്ങളിൽ ഒരു സ്ഫോടനാത്മകമായ കുതിപ്പ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? പക്ഷേ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രം അറിഞ്ഞാൽ പോരാ. ആ അവസരം എപ്പോൾ, എങ്ങനെ ഉപയോഗിക്കണം എന്നുകൂടി അറിയണം. ഇനി നമുക്ക് നമ്മുടെ താരങ്ങളെ പരിചയപ്പെടാം. ഇത്തവണത്തെ എന്റെ ബാസ്ക്കറ്റ് സ്ട്രാറ്റജിയിൽ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് 12 ശക്തരായ ഓഹരികളെയാണ്. എന്തുകൊണ്ട് ഇവരെ തിരഞ്ഞെടുത്തു? ഉത്തരം ലളിതമാണ്. റെയിൽവേ എന്ന വടവൃക്ഷത്തിന്റെ ഓരോ കൊമ്പും ഇവരാണ്. ആദ്യം സർക്കാരിന്റെ കരുത്തരായ 8 പൊതുമേഖലാ സ്ഥാപനങ്ങൾ. 1. IRFC. റെയിൽവേയുടെ പണപ്പെട്ടിയാണ് ഈ കമ്പനി. റെയിൽവേയുടെ പുതിയ പ്രോജക്റ്റുകൾക്ക് പണം നൽകുന്നത് ഇവരാണ്. ഏറ്റവും സുരക്ഷിതമായ ലാർജ് ക്യാപ് ഓഹരി. 2. RVNL. റെയിൽവേയുടെ നിർമ്മാണ വിഭാഗം. പാളങ്ങൾ ഇരട്ടിപ്പിക്കൽ, പുതിയ ലൈനുകൾ എന്നിവയുടെ ചുമതല ഇവർക്കാണ്. കൈ നിറയെ ഓർഡറുകളുള്ള കമ്പനിയാണിത്. 3. IRCTC. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ടിക്കറ്റ് ബുക്കിംഗിലും കാറ്ററിംഗിലും കുത്തകയുള്ള എതിരാളികളില്ലാത്ത മോണോപ്പൊളി കമ്പനി. 4. റൈറ്റ്സ്. റെയിൽവേക്ക് സാങ്കേതിക ഉപദേശം നൽകുന്ന കൺസൾട്ടൻസി കമ്പനി. നല്ല ഡിവിഡൻഡ് നൽകുന്ന കാര്യത്തിലും ഇവർ മുന്നിലാണ്. 5. കോൺകോ. കണ്ടെയ്നർ വഴിയുള്ള ചരക്ക് ഗതാഗതം. ഇന്ത്യയിലെ ഒട്ടുമിക്ക ചരക്ക് നീക്കവും ഇവരുടെ കണ്ടെയ്നറുകൾ വഴിയാണ് നടക്കുന്നത്. 6. റെയിൽടെൽ. റെയിൽവേ സ്റ്റേഷനുകളിലെ വൈഫൈയും ട്രാക്കിനരികിലൂടെയുള്ള ഓപ്റ്റിക് ഫൈബർ ശൃംഖലയും ഇവരുടേതാണ്. 7. ഇർക്കോൺ. റെയിൽവേ മാത്രമല്ല, ഹൈവേകളും തുരങ്കങ്ങളും നിർമ്മിക്കുന്ന വമ്പൻ എഞ്ചിനീയറിംഗ് കമ്പനി. 8. BEML. Vande Bharat ട്രെയിനുകൾക്കും മെട്രോകൾക്കും വേണ്ട കോച്ചുകൾ നിർമ്മിക്കുന്നതിൽ പ്രാവീണ്യമുള്ള പൊതുമേഖലാ സ്ഥാപനം. ഇനി 4 സ്വകാര്യ കമ്പനികൾ. 1. Titagarh Rail Systems. ഇറ്റാലിയൻ സാങ്കേതികവിദ്യയോടെ ആധുനിക കോച്ചുകൾ നിർമ്മിക്കുന്ന പ്രമുഖർ. 2. ടെക്സ്മാക്കോ. ചരക്ക് വാഗനുകൾ നിർമ്മിക്കുന്നതിൽ ഇന്ത്യയിലെ തന്നെ മുൻനിരക്കാർ.
3. Jupiter Wagons, അതിവേഗം വളരുന്ന വാഗണുകളും ബ്രേക്ക് സിസ്റ്റങ്ങളും നിർമ്മിക്കുന്ന കമ്പനി. 4. രാമകൃഷ്ണ ഫോർജിങ്സ്, റെയിൽവേ കോച്ചുകൾക്ക് വേണ്ട ചക്രങ്ങളും മറ്റ് നിർണായക ഭാഗങ്ങളും നിർമ്മിച്ചു നൽകുന്ന സപ്ലയർ. ഈ 12 കമ്പനികൾ ചേരുന്നതോടെ റെയിൽവേയുടെ ഫിനാൻസ് മുതൽ നിർമ്മാണം വരെ എല്ലാ മേഖലകളും നമ്മുടെ കൈപ്പിടിയിലാകും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. എപ്പോൾ വാങ്ങണം? എങ്ങനെ പണം വിനിയോഗിക്കണം? സാധാരണയായി ഡിസംബർ 15-ാം തീയതിക്കും 31-ാം തീയതിക്കും ഇടയിലുള്ള സമയമാണ് ഞാൻ ഇതിനായി തിരഞ്ഞെടുക്കാറുള്ളത്. 2026-ലെ ബഡ്ജറ്റിലേക്കുള്ള എന്റെ എൻട്രി ഞാൻ എടുത്തു കഴിഞ്ഞു. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഗോൾഡൻ റൂളുണ്ട്. എന്റെ കയ്യിലുള്ള മൊത്തം തുകയെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഓഹരികളുടെ എണ്ണം കൊണ്ട് തുല്യമായി വീതിച്ചാണ് ഓരോ ഓഹരികളും വാങ്ങുന്നത്. ഉദാഹരണത്തിന്, എന്റെ കൈവശം 1,20,000 രൂപയാണ് ഉള്ളതെന്നിരിക്കട്ടെ. ഞാനത് 12 ഓഹരികൾക്കുമായി കൃത്യം 10,000 രൂപ വീതം വീതിച്ചു വാങ്ങും. ഈ 12 ഓഹരികൾ തുല്യമായ തുകക്ക് വാങ്ങുന്നതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ കുറച്ച് സ്റ്റോക്കുകൾ പെർഫോം ചെയ്തില്ലെങ്കിൽ പോലും ബാക്കിയുള്ളവ ആ നഷ്ടം നികത്തി മൊത്തത്തിൽ നമുക്ക് നല്ല ലാഭം തരും. ഇനി എന്റെ കൈവശം ചെറിയ തുക മാത്രമേ ഉള്ളൂ എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഉദാഹരണത്തിന്, എന്റെ കയ്യിൽ 25,000 രൂപയാണ് ഉള്ളതെന്നിരിക്കട്ടെ. ഇതിനെ 12 തുല്യ വിഹിതങ്ങളാക്കിയാൽ ഏകദേശം 2000 രൂപയെ ഒരു ഓഹരിക്ക് മാറ്റിവെക്കാൻ കഴിയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ 2200 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള, അതായത് വില കൂടിയ ഓഹരികൾ ഞാൻ ഒഴിവാക്കും. പകരം വില കുറഞ്ഞവയിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ബാസ്ക്കറ്റ് സ്ട്രാറ്റജി ഫലപ്രദമാകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 8 റെയിൽവേ കമ്പനികളുടെ ഓഹരിയെങ്കിലും നമ്മൾ വാങ്ങിയിരിക്കണം. എങ്കിലേ ആ റിസ്ക് കൃത്യമായി ബാലൻസ് ചെയ്യപ്പെടുകയുള്ളൂ. എന്തിനാണ് ഞാൻ പണം ഇങ്ങനെ വീതിച്ചു വാങ്ങുന്നത്? ഒരെണ്ണത്തിൽ മാത്രം നിക്ഷേപിച്ചാൽ പോരെ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം 2024 ജനുവരിയിലെ കണക്കുകൾ നമുക്ക് തരും. എന്റെ ഈ ബാസ്ക്കറ്റ് സ്ട്രാറ്റജിയുടെ ശക്തി എന്താണെന്ന് തെളിയിക്കാൻ 2024 ജനുവരി 1 മുതൽ 31 വരെ ഈ 12 സ്റ്റോക്കുകളും എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഞെട്ടിക്കുന്ന ലാഭം തന്ന മുൻനിരക്കാർ IRFC. ജനുവരി 1-ാം തീയതി 100 രൂപയായിരുന്നത് ജനുവരി 31 ആയപ്പോൾ 176-ലേക്ക് കുതിച്ചു. ഒറ്റ മാസം ലാഭം 76%.
2. RVNL ജനുവരി 1-ലെ 182 രൂപയിൽ നിന്ന് മാസാവസാനം 320 രൂപയിലെത്തി. നൽകിയത് 75% നേട്ടമാണ്. 3. ഇർക്കോൺ ഇന്റർനാഷണൽ 175 രൂപയായിരുന്നത് 270 രൂപയായി മാറി. 54% ലാഭം. 4. റെയിൽടെൽ 350 രൂപയിൽ നിന്ന് 475 രൂപയിലേക്ക് കുതിച്ചുയർന്നു. ലാഭം 35%. 5. ടെക്സ്മാക്കോ 170 രൂപയിൽ നിന്ന് 220 രൂപയിലേക്ക് എത്തി. 29% ലാഭം. 6. Jupiter Wagons 320 രൂപയിൽ നിന്ന് 400 രൂപയിലേക്ക് ഉയർന്നു. 25% നേട്ടം. 7. BEML 2800 രൂപയിൽ നിന്ന് 3450 രൂപയിലേക്ക് കുതിച്ചു. 23% ലാഭം. 8. റൈറ്റ്സ് 500 രൂപയിൽ നിന്ന് 600 രൂപയിലേക്ക് മാറി. 20% ലാഭം. 9. രാമകൃഷ്ണ ഫോർജിങ്സ് 750 രൂപയിൽ നിന്ന് 860 രൂപയിലേക്ക് എത്തി. 15% ലാഭം. 10. കോൺകോർ 860 രൂപയിൽ നിന്ന് 945 രൂപയിലേക്ക് വളർന്നു. 10% ലാഭം. 11. IRCTC 890 രൂപയിൽ നിന്ന് 980 രൂപയിലേക്ക് എത്തി. വെറും 10% ലാഭം മാത്രമാണ് നൽകിയത്. 12. ടിറ്റാഗർ റെയിൽ 1040 രൂപയിൽ നിന്ന് 1100 രൂപയിലേക്ക് മാത്രമേ എത്തിയുള്ളൂ. നൽകിയത് വെറും 6% ലാഭം. ശ്രദ്ധിച്ചില്ലേ സുഹൃത്തുക്കളെ? ഒരേ സെക്ടർ, ഒരേ സമയം, പക്ഷേ ഫലം പലതാണ്. ഞാൻ എന്റെ പണം മുഴുവൻ ആ ടിറ്റാഗറിലോ IRCTCയിലോ മാത്രമാണിട്ടിരുന്നതെങ്കിൽ എനിക്ക് വലിയ ലാഭം കിട്ടില്ലായിരുന്നു. നേരെ മറിച്ച് എല്ലാം IRFCയിലാണിട്ടിരുന്നതെങ്കിലോ പണം ഇരട്ടിയായനെ. പക്ഷേ ഇതിലേതാണ് കുതിക്കുക എന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ ആർക്കും കഴിയില്ല. ആ റിസ്ക് ഒഴിവാക്കാനാണ് ഞാൻ ഈ 12 എണ്ണത്തിലും തുല്യമായി നിക്ഷേപിക്കുന്നത്. എന്തുകൊണ്ടാണ് ബഡ്ജറ്റ് അടുക്കുമ്പോൾ റെയിൽവേ സ്റ്റോക്കുകൾ ഇങ്ങനെ കുതിക്കുന്നത്? ഇവിടെയാണ് ഓഹരി വിപണിയിലെ ആ പഴയ നിയമം നമ്മൾ ഓർക്കേണ്ടത്. Buy on rumour, sell on news. അതായത് നല്ല വാർത്തകൾ വരാനുണ്ട് എന്ന അഭ്യൂഹം കേൾക്കുമ്പോൾ വാങ്ങുക, ആ വാർത്ത ഔദ്യോഗികമായി വരുമ്പോഴേക്കും വിൽക്കുക.
കഴിഞ്ഞ 20 വർഷമായി ഞാൻ റെയിൽ ഓഹരികളിൽ കണ്ടുവരുന്നതും ചെയ്തു വരുന്നതും ഇതേ രീതിയാണ്. 2024-ൽ നമ്മൾ നേരത്തെ കണ്ട ആ കണക്കുകൾ പ്രകാരം മൊത്തം പോർട്ട്ഫോളിയോയിൽ നിന്ന് വെറും ഒരു മാസം കൊണ്ട് എനിക്ക് ലഭിച്ചത് 46% ലാഭമാണ്. എന്നാൽ വിജയങ്ങൾ മാത്രമല്ല, പരാജയങ്ങളും എന്നെ പലതും പഠിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ, അതായത് 2025-ൽ എനിക്ക് ചെറിയൊരു പിഴവ് പറ്റി. കൃത്യസമയത്ത് എക്സിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഫലമോ, ലാഭത്തിൽ നിന്നിരുന്ന പലതും ബഡ്ജറ്റ് പ്രഖ്യാപനം വന്നതോടെ താഴേക്ക് പോയി. ഒടുവിൽ ചെറിയ നഷ്ടത്തിൽ എനിക്ക് പുറത്തിറങ്ങേണ്ടി വന്നു. ബഡ്ജറ്റ് ദിവസം വരെ കാത്തുനിൽക്കരുത്. ലാഭമായാലും നഷ്ടമായാലും ബഡ്ജറ്റ് അവതരണത്തിന് തൊട്ടുമുമ്പ് നമ്മൾ എക്സിറ്റ് ചെയ്തിരിക്കണം. ഇനി ഏറ്റവും പ്രധാനം, എപ്പോൾ വാങ്ങണം, എപ്പോൾ വിൽക്കണം? 1. എൻട്രി. വാർത്തകളും അഭ്യൂഹങ്ങളും പരക്കുന്നതിനു മുമ്പ് തന്നെ നമ്മൾ സീറ്റിൽ സ്ഥാനം പിടിച്ചിരിക്കണം. ഡിസംബർ 15-ാം തീയതിക്കും 31-ാം തീയതിക്കും ഇടയിലുള്ള ദിവസങ്ങളിൽ ഞാൻ എന്റെ നിക്ഷേപം നടത്തിയിരിക്കും. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ വൈകിയാൽ തന്നെ, ഏറ്റവും വൈകിയാൽ ജനുവരി ആദ്യ വാരത്തിനുള്ളിൽ ഞാൻ എൻട്രി എടുത്തിരിക്കും. 2. എക്സിറ്റ്. ഇതാണ് ഏറ്റവും പ്രധാനം. സാധാരണ ഫെബ്രുവരി 1-ാം തീയതിയാണ് ബഡ്ജറ്റ് അവതരണം. എന്റെ പോളിസി ലളിതമാണ്. ബഡ്ജറ്റ് അവതരണം എന്നാണോ അതിന് കൃത്യം 2 ദിവസം മുമ്പ് ഞാൻ വിറ്റിരിക്കും. ഉദാഹരണത്തിന്, ഫെബ്രുവരി 1-നാണ് ബഡ്ജറ്റെങ്കിൽ ജനുവരി 30-നുള്ളിൽ എന്റെ കയ്യിലുള്ളതെല്ലാം ബുക്ക് ചെയ്തിരിക്കും. ഒരു കാരണവശാലും ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന ദിവസം വരെ ഞാൻ കാത്തിരിക്കാറില്ല. അയ്യോ, നാളെ ബഡ്ജറ്റല്ലേ, ചിലപ്പോ വലിയ പ്രഖ്യാപനം വന്നാലോ, വില ഇനിയും കൂടില്ലേ എന്ന അത്യാഗ്രഹം ആ സമയത്ത് മനസ്സിൽ വരാൻ പാടില്ല. അവസാനമായി Risk Management. വിപണിയിൽ 100% ഗ്യാരണ്ടി ഒന്നിലുമില്ല. ഞാൻ ഈ സ്ട്രാറ്റജിയിലൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് പതിവ് പോലെ റെയിൽ ഓഹരികൾ വരുന്ന ബഡ്ജറ്റിലും മുന്നോട്ടു പോകുമെന്ന പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ്. എന്നാൽ നമ്മളുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി റെയിൽ ഓഹരികൾ പോകുന്ന സാഹചര്യമുണ്ടായാൽ അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന കൃത്യമായ സ്റ്റോപ്പ് ലോസുകൾ കൊണ്ട് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് പതിവ്. അല്ലാതെ ഉടനെ തിരിച്ചു കയറും എന്ന് കരുതി കാത്തിരിക്കാറില്ല. മൂലധനം സുരക്ഷിതമാക്കുക എന്നതിനാണ് നമ്മൾ എപ്പോഴും മുൻഗണന നൽകേണ്ടത്. അപ്രതീക്ഷിതമായി ആഗോള വിപണിയിൽ പ്രതിസന്ധികളുണ്ടായാൽ, പ്രത്യേകിച്ച് യുദ്ധമോ സാമ്പത്തിക മാന്ദ്യമോ മറ്റു വലിയ തകർച്ചകളോ ഉണ്ടായാൽ അത് നമ്മുടെ വിപണിയെയും ബാധിക്കാം. അത്തരം സാഹചര്യങ്ങളിൽ കയ്യിലുള്ള പൊസിഷൻ എക്സിറ്റ് ചെയ്ത് മാർക്കറ്റിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ഇന്നേവരെ ഞാൻ ചെയ്തിട്ടുള്ളത്.
റെയിൽവേ ബഡ്ജറ്റ് കഴിഞ്ഞാലും ചിലപ്പോൾ ഓഹരികൾ റോക്കറ്റ് പോലെ കുതിക്കാം. പക്ഷേ അതിൽ കൊണ്ട് തലവെക്കരുത്. ബഡ്ജറ്റ് കഴിഞ്ഞാൽ ഈ ഓഹരികൾ വലിയ രീതിയിൽ താഴേക്ക് പോകുന്ന പതിവ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഡ്ജറ്റിനു മുൻപ് എക്സിറ്റ് ചെയ്യാനും വീണ്ടും തല വെക്കരുതെന്നും ഇതിനെ പഠിക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നത്. ലാഭമായാലും നഷ്ടമായാലും പൊസിഷൻ ബഡ്ജറ്റിനു മുൻപ് എക്സിറ്റ് ചെയ്ത് മാറുക എന്നതാണ് എന്റെ ഇതുവരെയുള്ള രീതി. പണം അത് അമൂല്യമാണ്. അത് സംരക്ഷിക്കേണ്ട ചുമതലയും നമ്മുടേതാണെന്ന ഓർമ്മ പ്രത്യേകിച്ച് ഓഹരി വിപണിയിൽ കാൽവെക്കുന്ന എല്ലാവരും ഓർമ്മിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ട്രേഡിംഗ് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ ലഭിക്കാനും പ്രത്യേകിച്ച് ഹെഡ്ജിംഗ് സ്ട്രാറ്റജികൾ ലളിതമായി പഠിക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.